ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഏലീശ പ്രവാചകന്റെ ശിഷ്യൻ യോർദാൻ നദിയുടെ തീരത്ത് നിന്ന് മരം മുറിക്കുകയായിരുന്നു. കോടാലി ഇളകിയാണിരുന്നതെന്ന് ആ പാവം അറിഞ്ഞില്ല. മരം മുറിക്കുന്നതിനിടയിൽ കോടാലി തെറിച്ച് യോർദാൻ നദിയിൽ വീണു. ആഴങ്ങളിലേക്ക് താണുപോയി. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എലീശ പ്രവാചകന്റെ അടുക്കൽ ചെന്നു. യജമാനനെ, അയ്യോ കഷ്ടം, എന്റെ കോടാലി വെള്ളത്തിൽ പോയി. അത് ഞാൻ വായ്പ വാങ്ങിയതായിരുന്നു. അനേകരും ഈ നഷ്ടത്തിന്റെ അനുഭവത്തിൽ കൂടി കടന്നുപോകുന്നവരാണ്. നഷ്ടം എത്ര വലുതോ ചെറുതോ എന്നതല്ല, നഷ്ടം നഷ്ടം തന്നെയാണ്. ഇവിടെ പ്രവാചക ശിഷ്യന് നഷ്ടപ്പെട്ടത് കോടാലിയാണ്. എന്നാൽ അവൻ നിരാശപ്പെടാതെ പ്രവാചകന്റെ അടുക്കലേക്ക് ഓടി. അവന്റെ നഷ്ടം പ്രവാചകനോട് തുറന്നു പറഞ്ഞു. നിന്റെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടത്തിന്റെ ഭാരവും പേറി തളർന്നു നിൽക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. യേശുവിന്റെ അടുക്കലെത്തി നിന്റെ വേദനകൾ അവനോട് തുറന്നു പറയുവാനുള്ള ധൈര്യം കാണിക്കണം. ആയുധം നഷ്ടപ്പെട്ടതറിയാതെ പണിയെടുക്കുന്നവരാണ് നമ്മിൽ പലരും. ദാവീദ് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്തു എന്നു വചനം പറയുന്നു. നഷ്ടം വന്നുപോയി എന്ന് ദൈവത്തോട് തുറന്ന് സമ്മതിച്ചതാണ് അതിനു കാരണം. നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ നിനക്ക് നഷ്ടപ്പെട്ട സ്നേഹം, വിശുദ്ധി, തേജസ്, ദൈവിക ശുശ്രൂഷ എല്ലാം അവൻ മടക്കിത്തരും. ആ ശിഷ്യൻ തന്റെ നഷ്ടം ഏറ്റുപറഞ്ഞപ്പോൾ പ്രവാചകൻ ചോദിച്ചു, എവിടെയാണ് അത് വീണത്? നമ്മുടെ ജീവിതത്തിന്റെ വീഴ്ച എവിടെയാണെന്ന് കൃത്യമായി ദൈവത്തോട് പറയണം. ആ സ്ഥലം അവൻ പ്രവാചകനെ കാണിച്ചു. പ്രവാചകൻ ഒരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. ഉടനെ ആ ഇരുമ്പ് കോടാലി പൊങ്ങി വന്നു. ഇരുമ്പ് വെള്ളത്തിൽ പൊങ്ങി വന്നു എന്ന് ശാസ്ത്രം സമ്മതിക്കുമോ? എന്നാൽ വചനം പറയുന്നു, ഓളങ്ങൾ അത് നീക്കി നീക്കി കരയോട് അടുപ്പിച്ചു. ഈ അത്ഭുതം നിന്റെ ജീവിതത്തിൽ നടക്കും. നഷ്ടമായതെല്ലാം അവൻ നിനക്ക് തിരിച്ചു തരും. സങ്കീർത്തനം 71:7. ഞാൻ പലർക്കും അത്ഭുതമായിരിക്കുന്നു, നീ എന്റെ ബലമുള്ള സങ്കേതമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.